വറഹ്മത്തുള്ളാ. നാളെ ബുധനാഴ്ച മൂന്നാം ക്ലാസ്സിന് ഫിഖ്ഹാണ് പരീക്ഷ. അതിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നമ്മൾ ഫിഖ്ഹിൻ്റെ എല്ലാ പാഠങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരൊറ്റ വീഡിയോയിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് പഠിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ ഈ വീഡിയോ കാണേണ്ടത്. എന്നാലേ നമുക്ക് ചോദ്യത്തിൻ്റെ ഒക്കെ ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. ഒന്നാം അത്തഹിയ്യാത്ത് ഓതൽ. ഉത്തരം മഗ്രിബ്, നിസ്കാരത്തിന്റെ ഫർള്, അബ്ആദ് സുന്നത്ത്, അസർ, കറാഹത്ത്. ഒന്നാം അത്തഹിയ്യാത്ത് ഓതൽ എന്താണ്? അബ്ആദ് സുന്നത്താണ് അല്ലേ? അടുത്തത് മക്ബറയിൽ വെച്ച് നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണ്. അടുത്ത് ഒന്നാം സലാം വീട്ടൽ. ഒന്നാം സലാം വീട്ടൽ എന്താണ്? ഫർളാണ്, നിസ്കാരത്തിന്റെ ഫർളാണ്. അടുത്ത് സൂര്യൻ അസ്തമിച്ച ഉടനെ നിസ്കരിക്കേണ്ട നിസ്കാരം മഗ്രിബ്. അടുത്ത് സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിസ്കരിക്കാൻ പറ്റുന്നത് അസർ. ഓക്കെ. അടുത്തത് സുബഹിന്റെ സമയം ഫജ്ർ സ്വാദിഖ് മുതൽ ഫജ്ർ സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. കണ്ടോ, സൂര്യൻ എങ്ങനെ എഴുതാൻ നോക്കുക, സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പൊ ഈ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് ശേഷം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സൂര്യനുമായി ബന്ധപ്പെട്ട ഈ ചോദ്യങ്ങളുണ്ടല്ലോ, ഇതായിരിക്കും പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതൽ. അടുത്തത് ഖദ് ഖാമത്തി സ്വലാ എന്ന് കേൾക്കുമ്പോൾ ഡാഷ് പറയണം. നമ്മൾ റിവിഷൻ വീഡിയോയിൽ വളരെ പ്രത്യേകം പല പല ചോദ്യങ്ങളായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? അഖാമഹല്ലാഹു വ അദാമഹ, അഖാമഹല്ലാഹു വ അദാമഹ. അടുത്ത ചോദ്യം, മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടെ ശവം. അത് വളരെ സിമ്പിളായ ചോദ്യം, നജിസല്ല അല്ലെ, നജിസല്ല. അടുത്തത് ഒന്നാം പാഠത്തിൽ പഠിക്കുന്നു, നിസ്കാരം ദീനിന്റെ തൂണാണ്. അടുത്ത ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി എന്താ വൽ ഖബായിസ് അല്ലേ? കണ്ടോ, ഖുബ്സി വൽ ഖബായിസ്. ഖബായിസ് എങ്ങനെ ഖബായിസ് എഴുതി നോക്കുക. മറ്റേ ദിക്റും ഓർമ്മ ഉണ്ടായിരിക്കണം. ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. അതേപോലെ തന്നെ റബ്ബനാ ലക്കൽ ഹംദു, അതേപോലെ അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈതു ഖുനൂത്ത്, അതേപോലെ നമുക്ക് ഓർമ്മയുണ്ട് അല്ലാഹുമ്മ റബ്ബഹാദി ദഅവത്തി താമ്മ. ഈ ദിക്റുകളൊക്കെ നമുക്ക് ഓർമ്മ വേണം കേട്ടോ. അടുത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്താൻ. പുരുഷൻ പട്ടുവസ്ത്രം ധരിക്കൽ സുന്നത്താണ്. എൻ്റെ അമ്മേ, സുന്നത്തോ? എന്താണ്, ഹറാമല്ലേ? ആ, അപ്പൊ ഇത് തെറ്റാണ്. അടുത്തത് വിസർജന സ്ഥലത്തേക്ക് ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം. ശരിയാണ്, പ്രവേശിക്കുമ്പോൾ ഇടത് കാലും പുറത്തിറങ്ങുമ്പോൾ വലത് കാലും അല്ലേ? സുജൂദിൽ ആറ് അവയവങ്ങൾ വെക്കണം. ആറാണോ? അല്ല, ഏഴ് അവയവങ്ങളോ. അടുത്തത് അബ്ആല് ഒഴിവാക്കിയുള്ള അല്ല അബ്ആൽ ഒഴികെയുള്ള എല്ലാ സുന്നത്തുകൾക്കും ഹൈആത്ത് എന്ന് പറയും. ശരിയാണോ? ശരിയാണ് അല്ലേ? അബ്ആൽ സുന്നത്തല്ലാത്തതിനൊക്കെ ഹൈആത്ത് എന്ന് പറയും. പിന്നെ നിസ്കാരത്തിൽ ഉമ്മ എന്ന് വിളിച്ചാൽ നിസ്കാരം ബാത്തിലാകുമോ? ബാത്തിലാകും, അല്ല ബാത്തിലാകും അല്ലെ? നിസ്കാരം ബാത്തിലാകും, ബാത്തിലാകും. ശരി. അടുത്ത ഉത്തരം എഴുതാൻ സ്വദഖത്ത വബരിർത്ത എന്ന് ചൊല്ലണം എപ്പോൾ? കണ്ടോ, ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ചോദ്യം വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ എന്താണ് അതിന്റെ ഉത്തരം? അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയുമ്പോൾ. അസ്സലാത്തു ഖൈറും മിന്ന എങ്ങനെ എഴുതേണ്ടത് ശ്രദ്ധിക്കുക. കണ്ടില്ലേ? അസ്സലാത്തു വേറെ, ഖൈറ് വേറെ, മിന വേറെ, നൗമ് വേറെ. കണ്ടോ, നൗമ എഴുതുമ്പോൾ അലിഫും ലാമും വേണം. അസ്സലാത്തു ഖൈറുൻ മിനൻ നൗം. ഇവിടുന്ന് എന്തായാലും ചോദ്യം ഉണ്ടാവും. അടുത്ത് മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവർ ഖിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെ? എങ്ങനെയാണ് മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവർ? എന്താണ്? മുഖം, കാലിന്റെ പള്ള എന്നിവ കൊണ്ട് മുന്നിടേണ്ടതാണ്. മുഖം, കാലിന്റെ പള്ള, മുഖം, കാലിന്റെ പള്ള. ഇനി ഇവിടെ എന്താണ്? നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവർ എന്തുകൊണ്ടാണ്? നെഞ്ചുകൊണ്ടാണ് മുന്നിടേണ്ടത്. ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ നെഞ്ചും മുഖവും, അതും കൂടി നമ്മൾ കൂട്ടത്തിൽ അതിന്റെ കൂടെ പഠിക്കാം. അടുത്ത ചോദ്യം, നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏത്? നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏത് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അതിന്റെ ഉത്തരം പറയാൻ കിട്ടും. പക്ഷേ ഉത്തരം എഴുതുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. നിസ്കാരത്തിൽ മുഖവും, മുഖം എന്ന് എഴുതുമ്പോൾ കാഫ് എഴുതിയിട്ട് പിന്നെ ഹ വേണം അല്ലേ? മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. സ്ത്രീയുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. അടുത്തത്, വുളൂഇൽ വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാം? എന്താ ഉത്തരം? കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം. പക്ഷെ കഴുക എന്ന് എഴുതുമ്പോൾ പല കുട്ടികളും എന്ത് ചെയ്യും? യാ എഴുതും, കഴുക എന്ന് എഴുതും. അങ്ങനല്ല, എങ്ങനെ എഴുതേണ്ടത്? കഴുകപ്പെടുന്ന. കണ്ടോ, കഴു, കഴുക, കഴു, കഴുക, കഴുകപ്പെടുന്ന. കണ്ടില്ലേ, കഴുകപ്പെടുന്ന അവയവങ്ങൾ. അടുത്ത ചോദ്യം, രണ്ടെണ്ണം വീതം എഴുതാനാണ്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇതേപോലെ വന്നിരുന്നു. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതാനാണ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ ഉറക്കം, ഭ്രാന്തൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഭ്രാന്ത് എഴുതുമ്പോ ബിഹ്റാന്ത് എഴുതുക. കണ്ടില്ലേ, ബിഹ്റാന്ത്, ബിഹ്റാന്ത്, ബിഹ് പിന്നെ റാ എന്ത്, ബിഹ്റാന്ത് എന്ത്. അടുത്ത് ബോധക്ഷയം, കണ്ടോ, ബോധക്ഷയം, ഉറക്കം, മത്ത് പോലെയുള്ളവ. മനസ്സിലായില്ലേ? അതാണ് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്നത്. രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത് വുളൂഇന്റെ ഫർളുകൾ. വുളൂഇന്റെ ഫർളുകളൊക്കെ സിമ്പിൾ അല്ലേ? വുളു എങ്ങനെ ഉണ്ടാക്കണം എന്ന് ആലോചിച്ചാൽ മതി. എന്നാൽ പിന്നെ വുളുവിന്റെ ഫർളുകളൊക്കെ നമുക്ക് കിട്ടും. എന്നില്ലെങ്കിൽ നമ്മളെ പാഠത്തിലെ ചിത്രങ്ങൾ ആലോചിച്ചാൽ മതി. ഒന്ന് നിയ്യത്ത്, രണ്ട് മുഖം കഴുകുക, രണ്ട് കൈയും മുട്ടോട് കൂടി കഴുകുക, തലയിൽ നിന്ന് അല്പം തടവുക, രണ്ട് കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഇവയെല്ലാം ഇവയെല്ലാം വഴിക്ക് വഴിയായി ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ ആ ചിത്രം നമുക്ക് ഓർമ്മ ഉണ്ടാവണം.
അടുത്തത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. നിസ്കാരത്തിന്റെ ഷർത്തുകൾ അഞ്ച് അഞ്ചെണ്ണാണ് എന്ന് നമുക്കറിയാം. അതില് നോക്കുക, ഒന്നാമത്തെ എന്താ? ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക, പിന്നെ നജിസിൽ നിന്ന് ശുദ്ധിയാവുക, ഔറത്ത് മറക്കുക, സമയമാവുക, സമയമാവുകയും ആയെന്നറിയുകയും ചെയ്യുക, ഖിബിലക്ക് മുന്നിടുക. കണ്ടോ, അതിന് രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്തത് വ്യക്തമാക്കാം വുളൂഇന്റെ നിയ്യത്ത്. എന്താ വുളൂഇന്റെ നിയ്യത്ത്? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലേ? നേരത്തെ നമ്മൾ പഠിച്ചതാണ്. ഇതാ വുളു എന്ന ഫർളിനെ ഞാൻ എങ്ങനെ ഇത് നോക്കാം, ഞാൻ വീട്ടുന്നു എങ്ങനെ എഴുതാ? വിട്ടുന്നു എന്നല്ല, ഇവിടെ യാ വേണം, വാവ് കഴിഞ്ഞിട്ട് യാ വേണം, വീട്ടുന്നു. കണ്ടില്ലേ, ഒക്കെ തെറ്റിക്കുന്ന സ്ഥലങ്ങളാണ്. അടുത്തത്, അടുത്ത ചോദ്യം എന്താ? തുമഅനീനത്ത് എന്നാൽ എന്ത്? അത് വ്യക്തമാക്കാനാണ്. തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ നാല് സ്ഥലങ്ങളിലാണ് തുമഅനീനത്ത് ഉണ്ടാവുക എന്നൊക്കെ നമ്മൾ റിവിഷൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. റിവിഷൻ വീഡിയോ നിങ്ങൾ നന്നായി കേട്ട് പഠിക്കണം കേട്ടോ. ഏതാണ് റുക്കൂ, എഴുത്തിദാൽ. ഇത് പഠിക്കാനൊരു ഷോർട്ട് ഉണ്ട്. എന്താണ്, ഏതാണ് ഇതിന്റെ ഓർഡർ? നിസ്കാരത്തിന്റെ ഓർഡർ നമുക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ ഇത് കിട്ടും. നിസ്കാരത്തിൽ റുക്കു കഴിഞ്ഞാൽ പിന്നെ എന്താ? എഴുത്തിദാല്. എഴുത്തിദാല് കഴിഞ്ഞാൽ എന്താ? സുജൂദ്. സുജൂദ് കഴിഞ്ഞാൽ ഇടയിലിരുത്തം. അപ്പോൾ റുക്കു മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. റുക്കു, എഴുത്തിദാല്, സുജൂദ്, ഇടയിലിരുത്തം എന്നിവയിൽ അനക്കം അടങ്ങൽ. തുമഅനീനത്തിന്റെ അർത്ഥം എന്താണ്? അനക്കം അടങ്ങൽ. അടുത്ത് സഹുവിന്റെ സുജൂദ് എന്നാൽ എന്ത്? എന്താ? അബ്ആദു സുന്നത്തിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ടാൽ, കണ്ടില്ലേ, ഏതാ അബ്ആദു സുന്നത്ത് നഷ്ടപ്പെട്ടാൽ സലാമിന് അല്പം മുമ്പ് രണ്ട് സുജൂദ് ചെയ്യണം. ഇതിന് സഹുവിന്റെ സുജൂദ് എന്ന് പറയുന്നു. പഠിച്ചില്ലേ? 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 ആ, അടുത്ത് പൂർ പൂർത്തിയാക്കാം. കണ്ടോ, ഞാൻ ഞാൻ പറഞ്ഞിരുന്നു ഏത് ഇത് പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ ഡിസോർഡർ ആക്കി തന്ന ഓർഡർ ആക്കാനോ എങ്ങനെയെങ്കിലും പരീക്ഷയ്ക്ക് വരും ഞാൻ പറഞ്ഞിരുന്നു. ഇതെന്താണ്? നമ്മൾ അള്ളാഹുമ്മ റബ്ബഹാദി ദവത്തി താമ എന്ന് പറയുന്ന ദിക്റാണ്. അള്ളാഹുമ്മ റബ്ബഹാദി ദവത്തി താമ വസ്സലാത്തിൽ ഖായിമ ആത്തി മുഹമ്മദനിൽ വസീല വൽ ഫളീല വദ്ദറജത്ത റഫിയ വർസുഖ്നാ ഫിദ്ദുനിയാ സിയാ വർസുഖ്നാ ഫിദ്ദുനിയാ ഷഫാഅത്ത് യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്. കണ്ടില്ലേ? അപ്പൊ ഈ ദിക്റാണ്. ഈ ദിക്ർ കാണാതെ പഠിക്കണം. ഇതിവിടെ ഇതുപോലെ ഡിസോർഡർ ആക്കി തന്നിട്ട് ഓർഡർ ആക്കാനും വന്നിട്ടുണ്ട്. അത് പരീക്ഷയ്ക്ക് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയത് കാരണം നമുക്ക് മറ്റു ദിക്റുകളൊക്കെ കുറവാണ്. അപ്പൊ ഈ ദിക്ർ എന്തായാലും ചോദിക്കും. ഇപ്പൊ മറ്റു ദിക്റുകളൊക്കെ ഇപ്പോൾ നമ്മൾ അത്തഹിയാത്ത് അത് രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചു അല്ലേ? സാധാരണ മൂന്നാം ക്ലാസ്സിൽ എന്ത് ചെയ്യാറുണ്ട്? അത്തഹിയാത്തൊക്കെ വരാറുണ്ട്. ഇപ്രാവശ്യം മൂന്നാം ക്ലാസ്സിൽ ദിക്റുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അത്തഹിയാത്ത് കാണുന്നില്ല. ഇനി റബ്ബനാലക്കൽ ഹംദ് ഉണ്ടോ നോക്കട്ടെ. ഉണ്ടോ? റബ്ബനാലക്കൽ ഹംദ് ഉണ്ടോ? ഇല്ല, അതുമില്ല. റബ്ബനാലക്കൽ ഹംദും ഇല്ല അല്ലേ? കുറേ ദിക്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാഠത്തിൽ തന്നിരിക്കുന്ന ദിക്റുകൾ എന്തായാലും നന്നായി പഠിക്കുക. അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.